ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി വെന്ത ക്യാരറ്റ് നമുക്ക് മിക്സി ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ഒരു 4-5 കാഷ്യൂം കൂടി ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ചെറിയ ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2-3 ഐസ് ക്യൂബും കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഐസ് ക്യൂബും കൂടി ഇട്ടടിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ജ്യൂസൊക്കെ ഞാനിവിടെ റെഡിയാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. മധുരത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരമൊക്കെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വെയിലത്തൊക്കെ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതുപോലെ വീഡിയോ ഒന്നും ആരും അങ്ങനെ കാണുന്നില്ല. പരമാവധി നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ഷെയറും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.